ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ kitchen ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എനിക്കറിയാം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കൂല എന്നൊക്കെ, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. കുറേ സമയമായിക്കണ് മഴ പെയ്യൽ തുടങ്ങിയിട്ട്. ഇന്നലെ രാത്രിയിലും ഉണ്ട് മഴ. അപ്പോൾ മഴ പെയ്തോട്ടെ, മഴക്കാലമല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ ഒരു ആറരയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇന്ന് കിച്ചണിക്ക് വന്നിട്ടുള്ളത്. എഴുന്നേൽക്കാനൊക്കെ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഐഫക്കുട്ടിനെ ഇന്നലെ രാത്രി പിന്നെ മദ്രസത്തതൊന്നും വായിപ്പിക്കാനൊന്നും പറ്റിയിട്ടില്ല ഇനി. അപ്പോൾ രാവിലെ കുറച്ച് നേരം ഓൾ ഓതിപ്പിച്ചൊക്കെ ചെയ്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു ആറരയൊക്കെ ആയപ്പോൾ കിച്ചണിക്ക് വന്നിക്കണ്. അപ്പോൾ വന്ന പാടന്നെ അടുപ്പത്തേക്ക് പോവാതെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കിട്ടോ. അപ്പോൾ ഇതാ മഴ പെയ്തിട്ട് തോടൊക്കെ കുറച്ചൊക്കെ തോട്ടിലൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ലോണം പുല്ലും കാടൊക്കെ പിന്നെ മൂടിയേക്കണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേനലായപ്പോൾ നമ്മളെ പിന്നെ ഭാഗം നമ്മളെ വീടിൻ്റെ ആ ഒരു ഭാഗമുള്ള തോടൊക്കെ ഞാൻ നന്നാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇപ്രാവശ്യം അതിനൊന്നും പറ്റിയിട്ടില്ലേനും. അപ്പോൾ ഇതാ നല്ലോണം പുല്ലൊക്കെ ഉണ്ട്, പാമ്പുകളും ഉണ്ടാവലുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ തോട്ടിൽ വെള്ളം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് പാമ്പിനെ ഇടയ്ക്കൊക്കെ കാണലുണ്ട്. പിന്നെ നമ്മൾ അടുപ്പ് ഇതാ ഇവിടെ താഴെ വിറകൊക്കെ ഇട്ടതുകൊണ്ടേ ശരിക്കും ശ്രദ്ധിക്കണം. രാവിലെ വരുമ്പം തന്നെ ഒന്ന് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ അടുപ്പത്തേക്ക് വരല്. ഞാൻ ഈ ചകിരിയൊക്കെ താഴെ കൂട്ടിയിട്ടതുകൊണ്ട് ഇനിയിപ്പോൾ പാമ്പൊക്കെ വന്ന് കൂടിക്കണോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് നോക്കിയിട്ട് തന്നെയാണ് അടുപ്പൊക്കെ കത്തിക്കാൻ വരല്. പിന്നെ നമ്മൾ അടുപ്പ് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നില്ലല്ലോ. ഞാൻ ഇപ്പോൾ ഗ്യാസുമ്മ തന്നെയാണ് അധികം കുക്ക് ചെയ്യൽ. ആ അപ്പം ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുപ്പ് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഇന്ന് അടുപ്പത്ത് തന്നെയാക്കി കുക്കിംഗ് എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചാണ്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് വേഗം ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ ഐഫക്കുട്ടി ഇപ്പോൾ വരും ചായ കുടിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പാലും പാക്കറ്റൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചായ അടുപ്പത്ത് വെക്കുന്നുണ്ട് ആദ്യം. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ പിന്നെ ഒരു പേരെന്താ സാജിദ എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ അവർക്ക് മക്കളില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളായതുകൊണ്ടല്ലേ പറയണത്. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ഫാമിലി അല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, അവർക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമ്മൾ ആരെ പ്രാർത്ഥനയാണ് പടച്ചോൻ സ്വീകരിക്കുക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ മറക്കരുത്. അപ്പം സാജിദ എൻ്റെ അനിയത്തിയേക്കാരം, എന്നെക്കാട്ടിലും പ്രായം കുറവേക്കാരം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ സാജിദക്ക് വലിയൊരു ഹായ്. പിന്നെ ഇതാ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. പിന്നെ ഇഡ്ഡലി തട്ടിലൊക്കെ ഓയിലൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ നമ്മൾ ഇഡ്ഡലി മാവ്.
ഇഡ്ഡലി മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി മാവ് നല്ല ഇഡ്ഡലി സോഫ്റ്റായി കിട്ടാനും ഇഡ്ഡലി മാവ് നല്ലോണം പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. ഇഡ്ഡലി മാവുക്ക് സാധാരണ ആരും പഞ്ചസാര ചേർക്കണത് ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ചേർക്കാത്തവരൊന്ന് ചേർത്ത് നോക്കോണ്ടി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടും കേട്ടോ. പിന്നെ ഇഡ്ഡലി മാവ് ഇത് ഇതുപോലെ കുറച്ച് കുറുകിയിട്ടാണല്ലോ വേണ്ടത്. ദോശമാവിൻ്റെ പോലെ അങ്ങനെ അഴിഞ്ഞ മാവാവരുത്, കുറച്ച് കുറുകിയ മാവാവണം. അപ്പോൾ ഞാനിതിക്ക് ഒക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ കുറച്ചുള്ളൂ, ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ട് പിന്നെ മാവ് ഉണ്ടാക്കിയിട്ടുള്ളതിന്. മാവ് കുറേ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആയിക്കോ ഒന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കലില്ല കേട്ടോ. വേറെ പാത്രത്തേക്ക് എടുത്തിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കലുള്ളൂ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിക്ക് തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി തട്ടിൽ നമ്മൾ ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ തട്ടിൽ ചെമ്പിൽ നമ്മൾ നേരത്തെ വെള്ളം വെച്ചതുകൊണ്ട് വെള്ളവും തിളച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഇഡ്ഡലി തട്ട് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിക്ക് ഇതാ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തിളച്ച വെള്ളത്തേക്ക് നമ്മൾ ഇതേപോലെ ഇങ്ങനെ തട്ട് വെച്ച് കൊടുത്താണ്ട് പിന്നെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഇത്തിരി പോലും പിന്നെ മാവ് ഒട്ടിപ്പിടിക്കൂല കേട്ടോ. മാവ് ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഡ്ഡലി ഇതിൽ നിന്ന് എടുക്കാൻ കിട്ടും. ഇത് ചുട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇങ്ങനത്തെ ഒരു ഇഡ്ഡലി ചെമ്പൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി. ഞങ്ങൾക്കിപ്പോൾ ഇത് മതി കേട്ടോ. ഒറ്റ പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റായി. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം, സമയവും ലാഭിക്കാം. അപ്പോൾ നമുക്കത് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന മൾട്ടി പോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി വേവാൻ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിക്കുള്ള കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ കറി ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിനായിട്ടുള്ള കഷ്ണങ്ങളൊന്നും വാങ്ങിച്ചതല്ല, നമ്മൾ പച്ചക്കറി വാങ്ങിച്ചപ്പം ഉള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ട് അതുകൊണ്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചോറിന് സാമ്പാറാക്കാം, അതേപോലെ ഇഡ്ഡലിക്കും സാമ്പാറാക്കാം. അപ്പോൾ ഞാൻ എന്താ രണ്ട് തക്കാളിയും ഒരു സവാളയും അതേപോലെ ഒരു കുമ്പളങ്ങൻ്റെ കഷ്ണവും വെണ്ടയ്ക്കയും പിന്നെ എന്താ പച്ചക്കായ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ചോറിന് വെച്ചിട്ടുണ്ട്, അതിനെ വെള്ളവും തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ അരി കഴുകി വെച്ചിന് കേട്ടോ. അപ്പോൾ ആദ്യം അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം പിന്നെ വെജിറ്റബിൾസൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ റെഡിയാക്കി സാമ്പാർ ഉണ്ടാക്കാൻ നോക്കാം. സാമ്പാർ ഇപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൂടെ ഉള്ളതായതുകൊണ്ട് നേരത്തെ തന്നെ ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു സാമ്പാറും അങ്ങനെ തന്നെ കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ ഞാൻ ആദ്യം കുമ്പളങ്ങയാണ് തൊലിയൊക്കെ കളഞ്ഞെടുക്കണത്. പിന്നെ നമ്മൾ ഇതേപോലെ വെജിറ്റബിൾസൊക്കെ തൊലി കളഞ്ഞ് തൊലിയൊക്കെ കളയുമ്പം കൗണ്ടർ ടോപ്പുമ്മ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ഇടും ചില ആൾക്കാർ. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടായിക്കാരം. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ക്ലീൻ ആക്കാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ വെജിറ്റബിൾസൊക്കെ ഒരു പിന്നെ പാത്രത്തിലെടുത്തിട്ട് ആ പാത്രത്തിക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പേപ്പറൊക്കെ വിരിച്ചിട്ട് ആ ഒരു പേപ്പർക്ക് തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് കളഞ്ഞാൽ മതി. അപ്പോൾ അവിടെ കൗണ്ടർ ടോപ്പ് തുടച്ച് വൃത്തിയാക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ചില സമയത്ത് നമ്മൾ തന്നെ വൃത്തികേടാക്കുകയും ചെയ്യും, നമ്മൾ തന്നെ വൃത്തിയാക്കുകയും ചെയ്യൂലേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒഴിവായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ വെജിറ്റബിൾസൊക്കെ ഇതാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ കഴുകി കഴുകിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ പരിപ്പ് ഞാനൊരു ബൗളിൽ ഇതാ കഴുകി വെച്ചിട്ടുണ്ടേനും. അപ്പോൾ പരിപ്പ് ആദ്യം കുക്കറിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച ഒരു വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അധികം വേവുള്ള കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ വെണ്ടയ്ക്കയും ഒക്കെ നമ്മൾ ഇതിലേക്ക് ഒന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടേനും പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് വെജിറ്റബിൾസ് ഒന്നും നല്ലോണം വെന്ത് അങ്ങനെ ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. ഒരു പാകത്തെ വേവിനൊക്കെ കിട്ടും കേട്ടോ. വെണ്ടയ്ക്കൊക്കെ നമ്മൾ ചേർത്തിക്കണല്ലോ, വെണ്ടയ്ക്കൊക്കെ അങ്ങനെ പിന്നെ വെന്തലിഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. പിന്നെ ഇതിലേക്ക് ഇടാനുള്ള മസാലപ്പൊടികളൊക്കെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി നല്ലോണം ചൂടാക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തു. അല്ലെങ്കിൽ കരിയും നല്ലോണം ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ കരിയണൊക്കെ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ഒന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ എളുപ്പമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പുളിവെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുത്തിക്കണം. ഇനി വെള്ളം നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് നമുക്ക് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ കായം ചേർക്കണുണ്ടെങ്കിൽ ആ കട്ടകായം ഉണ്ടല്ലോ, അത് ചേർക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സാമ്പാർ പൊടിയിൽ കായ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ കായൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കോവക്ക ഫ്രിഡ്ജിൽ വെച്ചതുണ്ടേനി. അപ്പോൾ കോവക്ക എടുത്തുകൊണ്ട് വന്നിട്ട് ഇതാണ് കേട്ടോ. പിന്നെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കുകയല്ല, ഈ മെഴുക്ക് പുരട്ടി രൂപത്തിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കോവക്കൻ്റെ രണ്ട് ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഒന്ന് നീളത്തിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ രണ്ട് പീസാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു കോവക്ക നാല് പീസാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ പോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ മെഴുക്ക് പുരട്ടി രൂപത്തിലാക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിന് ടേസ്റ്റ് കൂട്ടാനൊരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതാ കുറച്ച് മീറ്റ് മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. പിന്നെ നിങ്ങളിത് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുത്തോണ്ടി. എണ്ണയിലിട്ടിട്ട് മുക്കി അങ്ങനെ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയല്ല ചെയ്യുന്നത്. പിന്നെ ഇത് നല്ല സോഫ്റ്റൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ മുക്കാൽ ടീസ്പൂണോളം തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതാ കൈ കൊണ്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ വെന്ത് അടുപ്പ് കൊഴിഞ്ഞിട്ടുണ്ടേനും. അപ്പോൾ അടുപ്പത്ത് നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേനും. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. എന്നിട്ട് ഇതാ അതൊക്കെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അടച്ച് വെച്ചത് വീഡിയോയിൽ കണ്ടിട്ടില്ല. അടച്ച് വെച്ചിട്ട് പിന്നെ അകത്ത് വന്ന് നമ്മളെ സാമ്പാറൊക്കെ ഒന്ന് നോക്കിയപ്പോൾ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ടായിന്. സാമ്പാർ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തതേനി കേട്ടോ. പിന്നെ പ്രഷറൊക്കെ കളഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാനൊരു മണ്ണിൻ്റെ ചട്ടിക്കൊക്കെ മാറ്റി പിന്നെ അത് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സാമ്പാറും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. പിന്നെ വെജിറ്റബിൾസൊക്കെ ഒക്കെ കൂടെ ഇട്ട് വേവിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഡ്ഡലി വെന്താണ്ട് ഇഡ്ഡലി തട്ടൊക്കെ പിന്നെ അതിന് മാറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് തട്ടുന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതിൽ ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. ചിലർ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഇഡ്ഡലി ഇഡ്ഡലി തട്ടിലിങ്ങനെ പകുതി ആയി തന്നെ ഉണ്ടാവൂലേ. അപ്പോൾ അതാ ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുമ്പം ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി കാണിക്കണമെങ്കിൽ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി മാവ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കണ്ട്. അപ്പോൾ ഇതാ രണ്ട് തട്ടത്തെ ഇഡ്ഡലി ഞാൻ പിന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ സ്പൂൺ കൊണ്ട് ഇതേപോലെ ഒന്ന് പിന്നെ നീക്കി കൊടുക്കണ മാത്രമേ ഉള്ളൂ. അല്ലാതെ ബലം പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ കോരി എടുക്കുക ഒന്നും ചെയ്യല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ തട്ടുന്ന് ഇഡ്ഡലി എടുക്കാൻ കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. ഇതാ പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും നല്ല കോമ്പിനേഷൻ അല്ലേ. ഇവിടെ മക്കൾക്ക് ഇഡ്ഡലിയും സാമ്പാറും ആണെങ്കിൽ ഇഷ്ടമാണ്. അതേപോലെ ഇഡ്ഡലിയും ചട്നിയും ഇഷ്ടമാണ്. അപ്പം ഇന്ന് നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിക്കണല്ലോ. അപ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഒക്കെ ഞാൻ തട്ടുന്നൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഒക്കെ പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരൊറ്റ ട്രിപ്പ് ചുട്ടെടുത്താൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള ഇഡ്ഡലിയായി തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടി ആയി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്നാവാനുണ്ട് കേട്ടോ. അപ്പോൾ തീ കുറച്ച് നല്ലോണം ഒന്നും കൂടെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മഞ്ജുമോൾക്കുള്ള ചോറൊക്കെ ഞാൻ പിന്നെ വന്ന് പാത്രത്തിലാക്കുന്നുണ്ട്. പിന്നെ സാമ്പാറൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ച് സാമ്പാറും തരട്ടെ എന്നൊക്കെ ചോദിച്ചു. സാമ്പാർ വേണ്ടാന്നാട്ടോ പറഞ്ഞത്. അടുപ്പിക്ക് ഞാനൊരു ചിരട്ട ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ആ ചിരട്ട കത്തിയിട്ടാണ് അങ്ങനെ നല്ലോണം തീ ആളി കത്തണത്. അപ്പോൾ എന്തായാലും കോവക്ക മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇവിടെ കോവക്ക ഉപ്പേരി വെക്കണ കാട്ടിലും ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. നമ്മൾ ഐഫക്കുട്ടിക്ക് ചിലപ്പോൾ ഇത് പറ്റലുണ്ടാവില്ല കേട്ടോ. ഐഫക്കുട്ടിക്ക് പിന്നെ ചില സമയത്ത് ഓരോരോ സ്വഭാവമാണ്. ചിലപ്പോൾ കാണുമ്പോൾ പറയും എനിക്ക് വേണ്ടത് വേറെ എന്തെങ്കിലുമൊക്കെ മതി പറയും. അപ്പം ഇനി ഓള് എന്തെങ്കിലും പറ്റൂല എന്നൊക്കെ പറയുകയാണെങ്കിൽ പപ്പടം എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് മദ്രസക്ക് പോയിക്കാണ്. മദ്രസ ഇട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ദാ ഞാനൊരു പ്ലേറ്റിക്ക് രണ്ട് മൂന്ന് ഇഡ്ഡലിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നല്ല ചൂടുള്ള സാമ്പാറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇഡ്ഡലിയും തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്.
അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകണം. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്നിങ്ങോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോഴത്തേന് നമ്മൾ ഐഫക്കുട്ടി മദ്രസ ഇട്ട് വരും കേട്ടോ. പിന്നെ ഓളെ സ്കൂൾക്ക് പറഞ്ഞയക്കണം. സ്കൂൾക്ക് ഒരുക്കി കൊടുത്താൽ മാത്രം പോരാ, ഓളെ കൊണ്ടാക്കി കൊടുക്കും വേണം. അപ്പോൾ ഇനി വേഗം ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ ഐഫക്കുട്ടി വരുമ്പോഴത്തേന്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ ഐഫക്കുട്ടിനെ സ്കൂളിൽ കൊണ്ടാക്കി വരികയാണ് കേട്ടോ ഞാനിപ്പോൾ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഓളെ ബാഗ് ഉണ്ടായിന് എൻ്റെ കയ്യിൽ. പിന്നെ ഫോണൊക്കെ പിടിച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഗതികേടായതുകൊണ്ട് അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓളെ കൊണ്ടാക്കിയിട്ട് ഞാൻ വരികയാണ് വീട്ടിലേക്ക്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ അങ്ങോട്ട് പോയപ്പോൾ. പിന്നെ ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചാൽ അപ്പോഴത്തേന് സ്കൂളിൽ ബെല്ലടിക്കും. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നതേനി. അപ്പോൾ ഞാൻ വേറെ കുടയൊന്നും എടുത്തിട്ടില്ലേനി കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിൻ്റെ കുടയും ചൂടിയിട്ടാണ് ഞാൻ സ്കൂളിൽ നിന്ന് പോകുന്നത്. പിന്നെ അത് ആ റോട്ടിലൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഗതികേടാണ്, കുട്ടികളെ ബുക്കും ബാഗൊക്കെ നനയും ഇങ്ങനെ മഴയാവുമ്പോൾ. പിന്നെ ഓട്ടോക്കൊന്നും പോകാനുള്ള അത്ര ദൂരമല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയിലൊന്നും ഓളെ ആക്കാഞ്ഞത്. പിന്നെ നമ്മൾ റിച്ച് മോൻ ഇവിടെ ഈ ഒരു കസേരയിൽ ഇരിക്കാൻ കേട്ടോ. ഓൻ്റെ ബസ് അപ്പോൾ വന്നിട്ടില്ലേനി ഞാൻ ഐഫക്കുട്ടിനെ കൊണ്ടാക്കാൻ പോയപ്പോൾ. ഓൻ പോയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അതാ സിറ്റ് ഔട്ടിൽ ഒരാൾ ഇവിടെ കാവലിരിക്കണ കണ്ടോ. റിച്ച് മോൻ നീച്ചപ്പോൾ ആ കസേരയിൽ വന്ന് ഇരുന്നതാ തോന്നുന്നുണ്ട് നമ്മളെ പൂച്ചട്ടോ. പിന്നെ മഴയാവുമ്പോഴേ നല്ല ഗതികേടാണ് കേട്ടോ. സിറ്റ് ഔട്ട് എപ്പോഴും വൃത്തികേടായിക്കാരം, എപ്പോഴും എപ്പോഴും നന്നാക്കണം. പിന്നെ റോഡിൻ്റെ വക്കന്നല്ലേ, നമ്മൾക്ക് മതിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും വൃത്തികേടായി കിടക്കില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ രാവിലെ ഒരു പ്രാവശ്യം ഞാൻ ഇപ്പോൾ ഇത് തുടച്ചിട്ടതാണ്. കണ്ടില്ലേ, ഈ ഒരു സ്റ്റെപ്പിൻ്റെ അവിടേക്കൊക്കെ നല്ലോണം മഴ പെയ്യുമ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ തെറിക്കും. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയിട്ടാൽ പിന്നെയും മഴ പെയ്താൽ പിന്നെയും ഇതന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇനി എന്തായാലും ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, കുറച്ച് മാറാലയൊക്കെ തട്ടാനുണ്ട്. ഹാളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറാലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഒന്ന് കുറച്ച് ക്ലീനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.